തെന്നല ബാലകൃഷ്ണപിള്ള നവതി ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ മെറിറ്റ് അവാർഡ് വിതരണം സംഘടിപ്പിച്ചു. ഇതോടൊപ്പം അനുമോദനവും നടത്തി. കോൺഗ്രസ് നേതാവ് വി.എം. സുധീരൻ ഉദ്ഘാടനം ചെയ്തു.
വിശ്വം നിറയും പ്രഭോ, നമസ്കാരം, നമസ്കാരം, നമസ്കാരം.
കേരളത്തിന്റെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലകളിൽ സമാനതകളില്ലാത്ത വ്യക്തിമുദ്ര പതിപ്പിച്ച, ശൂരനാട് കർഷക സമരങ്ങളുടെ വിളനിലം സംഭാവന ചെയ്ത തെന്നല ജി ബാലകൃഷ്ണപിള്ളയുടെ പേരിൽ രൂപീകരിച്ച തെന്നല ജി ബാലകൃഷ്ണപിള്ള നവതി ഫൗണ്ടേഷന്റെ നേതൃത്വത്തിലാണ് മെറിറ്റ് അവാർഡ് വിതരണവും അനുമോദനവും സംഘടിപ്പിച്ചത്. ശൂരനാട് ഹൈസ്കൂൾ ജംഗ്ഷനിൽ സംഘടിപ്പിച്ച ചടങ്ങുകളുടെ ഉദ്ഘാടനം മുൻ കെപിസിസി പ്രസിഡന്റും എംപിയുമായിരുന്ന വി.എം. സുധീരൻ നിർവഹിച്ചു.
മാറ്റം വന്ന് ഗാന്ധിയൻ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, ജനാധിപത്യ തത്വസംഹിത ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, മതേതരത്വം ഉൾക്കൊണ്ട്, മതേതരത്വം അതാണ് ഏറ്റവും വലിയ മനുഷ്യത്വം. നാനാജാതി മതസ്ഥരായ ജനങ്ങൾ അവർ ഒന്നിച്ച് ഒരേ ചരടിൽ ഇണക്കിക്കോർത്ത പുഷ്പങ്ങളെപ്പോലെ ഒന്നിച്ചു ചേർന്ന് ബഹുസ്വരതയുമായി ആ രീതിയിൽ വർഗീയതയ്ക്ക് അതീതമായി, ജാതീയതയ്ക്ക് അതീതമായി, മനുഷ്യനെ ഭിന്നിപ്പിക്കുന്ന വെറുപ്പിന്റെ രാഷ്ട്രീയം, വിദ്വേഷത്തിന്റെ രാഷ്ട്രീയം അത് ഒഴിവാക്കിക്കൊണ്ട് മനുഷ്യ സ്നേഹത്തിന്റെ രാഷ്ട്രീയം. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ എന്താണ്? രാഷ്ട്രീയം ജനനന്മയ്ക്ക് വേണ്ടി, രാജ്യക്ഷേമത്തിന് വേണ്ടി, അടിസ്ഥാന തത്വം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു തലമുറയായി നിങ്ങൾ ജീവിതത്തിന്റെ ഏത് തലത്തിൽ പോയാലും ഒരു കാരണവശാലും നിങ്ങളെ ദുഷിപ്പിക്കാൻ ശ്രമിക്കുന്ന ശക്തികളെ തിരിച്ചറിയണം. വർഗീയതയുടെ വിഷവിത്തുക്കളുമായി നിൽക്കുന്ന ശക്തികൾ ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം, ജാഗ്രത പാലിക്കണം. വിദ്യാഭ്യാസപരമായ സൗകര്യങ്ങൾ വളരെ ഇല്ലാതെ പോയൊരു പ്രദേശത്ത് ഈ നാട്ടിലെ തലമുറകൾക്ക്, കുഞ്ഞുങ്ങൾക്ക് വിദ്യയുടെ വെളിച്ചം കിട്ടണം എന്ന നിഷ്കർഷ ഭാവത്തോടുകൂടി ഈ വിദ്യാലയം ആരംഭിക്കാൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ച ആ പഴയ തലമുറയെ ഞാൻ ആദരപൂർവം വന്ദിക്കുകയാണ്.
തെന്നല ജി ബാലകൃഷ്ണപിള്ള വിശിഷ്ട അതിഥിയായി എത്തി. തെന്നല ജി ബാലകൃഷ്ണപിള്ള നവതി ഫൗണ്ടേഷൻ പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി വി വേണുഗോപാലക്കുറുപ്പ് സ്വാഗത പ്രസംഗം നടത്തി. K Somaprasad ex MP, DCC president P Rajendra Prasad, State Farming Corporation chairman K Sivasankaran Nair, global chairman OICC Kumbalath Sankarapillai, Sooranad വടക്ക് ഗ്രാമപഞ്ചായത്ത് president S Sreekumar, vice president E Vijayalakshmi, Sooranad Rajendran, coordinator R Nalinakshan തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് മെറിറ്റ് അവാർഡ് വിതരണവും നടന്നു. News bureau, Chakkuvalli.